കിട്ടി ഗൈസ്.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മഴയൊക്കെ ഉണ്ടോ? ഇവിടെ മഴ വിട്ട് വിട്ട് പെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ പപ്പയുടെ കൃഷിത്തോട്ടം ഇടാമെന്ന് കുറേ ദിവസം കൊണ്ടേ പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ഇട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ പപ്പയുടെ കൃഷിത്തോട്ടമാണ്. പപ്പ പാട്ടത്തിനെടുത്ത കൃഷിത്തോട്ടമാണ് കാണാൻ പോകുന്നത്. പപ്പ പാട്ടത്തിന് കുറച്ച് സ്ഥലം വാങ്ങിയിട്ടുണ്ടായിരുന്നു, അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. വാഴയും മരിച്ചിനിയും പയറും ചീരയും വെണ്ടയും അങ്ങനെ കുറേ കൃഷികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് വീട്ടിലേക്ക് പോകുന്നത് കൊണ്ട് എന്നെയും കൂട്ടി അമ്മ വന്നിരിക്കുകയാണ്. കുറച്ച് ചീരയും പയറും ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചീരയും പയറും എടുക്കാനായിട്ട് പോവുകയാണ്. അമ്മ ചീര അടക്കാനായിട്ട് പോയിട്ടുണ്ട്. എൻ്റെ അടുത്ത് പയറടക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പയറടക്കാനായിട്ട് പോയി. മഴ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ചീരയുടെ ഇലയെല്ലാം ഒരു ശോഷിപ്പ് പോലെയായിരുന്നു. ഇവിടെ കുറേയിടത്തുള്ള ചീരയായിരുന്നു ശോഷിപ്പ് പോലെ. മറു സൈഡിലുള്ള ചീരയൊക്കെ നന്നായി നിൽപ്പുണ്ടായിരുന്നു.
പയർ ഇത്രയും കിട്ടി ഗൈസ്, കിട്ടി ഗൈസ്.
ഇനി നമുക്ക് വെണ്ടയ്ക്ക പറിക്കാനായിട്ട് പോയാലോ? വെണ്ടയ്ക്ക കുറേ വളർന്നിട്ടുണ്ടായിരുന്നു, കുറേ മുറ്റിയും പോയിട്ടുണ്ടായിരുന്നു. വളർന്നതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. മുറ്റിയതൊക്കെ വിത്തിനായിട്ട് നമ്മൾ ശേഖരിച്ചു. പപ്പ പണ്ടേ കൃഷി ചെയ്യുന്ന ആളാണ്. ജോലിക്കും പോകും, അതോടൊപ്പം തന്നെ കൃഷിയും ചെയ്യുമായിരുന്നു. ഇപ്പോൾ പിന്നെ വയ്യാത്തത് കാരണം കൃഷിയാണ് കൂടുതലും ചെയ്യുന്നത്. ഇടയ്ക്കിടയ്ക്ക് ജോലിയുള്ളപ്പോൾ ജോലിക്കും പോകും, അതോടൊപ്പം ഈ കൃഷിയാണ് കൂടുതലും ചെയ്യുന്നത്.
ചീര കിട്ടി, പയറും ചീരയും.
ഇതാണ് നമ്മുടെ ശോഷിപ്പില്ലാത്ത ചീര. മറ്റേ വശത്തുള്ളത് എല്ലാം ചീരയൊക്കെ ശോഷിച്ചാണിരുന്നത്. പക്ഷേ ഈ ചീരകൾ കുഴപ്പമില്ലാണ്ട് നിൽക്കുകയാണ്. അങ്ങനെ കൃഷിത്തോട്ടത്തിൽ നിൽക്കുമ്പോഴാണ് പപ്പയും പൊന്നൂട്ടനും വന്നെത്തിയത്.
ആ ഇതാണ് ജൈവവളമിട്ട പപ്പയുടെ കൃഷി. എങ്ങനെയുണ്ട്? പയർ കെട്ടിയിരിക്കുന്നതാണ്
என்னது? என்ன மரம்?
പയർ. ഇതാണ് പയർ കൃഷി.
அம்மா, இது என்ன மரம்?
ഇത് പയർ മക്കള്.
என்னது?
ഇത് വെണ്ട കൃഷി, വാഴ കൃഷി.
என்னது? என்ன மரம்? அம்மா, என்னது? என்ன மரம் இது? இதுல கண்ணா வெட்டுறாங்க ஃபர்ஸ்ட் வந்து இந்த ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ എത്തി നോക്കി നല്ല വാഴ.
അങ്ങനെ വിളഞ്ഞു നിന്ന വെണ്ടയ്ക്കയും പയറും ഒക്കെ പറിച്ചെടുത്തു. അതോടൊപ്പം തന്നെ ചീരയും എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് വീട്ടിലേക്ക് പോയാലോ? എല്ലാം ആവശ്യത്തിനൊക്കെ പറിച്ചിട്ടുണ്ട്. അടുത്ത് കുറേ ചീര കുറച്ച് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു ഇപ്പോഴത്തേക്ക് കൂട്ട് വയ്ക്കാനായിട്ട്. അടുത്ത് പോകുമ്പോൾ എനിക്ക് വീട്ടിൽ പോകാനുള്ളത് വൈകുന്നേരമാണ്. അപ്പോൾ വൈകുന്നേരം ബാക്കി ചീര എടുത്തുകൊണ്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പോഴേ എടുത്തു വെച്ചാൽ ഇല്ലാതാവുമല്ലോ. അപ്പോൾ പോകുമ്പോൾ ചീര പറിക്കാമെന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ പോയപ്പോഴാണ് ഒരു കുമ്പളങ്ങ കണ്ടത്. ഇതും നമ്മുടെ തന്നെയാണ്. അപ്പോൾ കുമ്പളങ്ങ പറിക്കാനായിട്ട് ഇന്ന് ഞാനാണെങ്കിൽ ഫസ്റ്റ് കുമ്പളങ്ങ പറിക്കാനായിട്ട് പോയപ്പോഴേക്ക് അതിൽ ചെറിയ ചെറിയ മുൾ മുള്ളില്ല, പക്ഷെ കുത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോഴേക്കും ഞാൻ വിട്ടു. ക്യാമറയും കൂടെ എടുക്കുന്നത് കൊണ്ട് പാടായിരുന്നു. അപ്പം മോനാണെങ്കിൽ മോൻ പിടിച്ചതും കുത്തുന്നും പറഞ്ഞ് അവനും മാറിയിട്ടുണ്ട്. പിന്നീട് പപ്പ തന്നെ അത് പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുമ്പളങ്ങയും പറിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി ഗൈസ്. അപ്പോൾ ഇന്നത്തെ പച്ചക്കറിത്തോട്ട വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല ഗൈസ്.
നമ്മുടെ ചാനൽ പുതിയതായി വന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും ഇടുക.